അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മൾ 10-ാം തീയതി 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഉമ്മർ എന്നാൾ കുടുംബത്തെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചേവരമ്പലം സ്ഥലത്തു നിന്നായിരുന്നു കിട്ടിയത്. ചേവായൂർ പോലീസ് സ്റ്റേഷൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. Kozhikode district legal service authority, PLV അവരെല്ലാം കൂടിയിട്ടാണ് ഇവിടെ കൊണ്ടാക്കിയത്. അവരെ കുടുംബത്തെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. നമ്മൾ വീഡിയോ ചെയ്തു. നിങ്ങളൊക്കെ അത് ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്തു. അവരെ കുടുംബത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. അവരെ അനിയൻ വന്നിട്ടുണ്ട്, ജ്യേഷ്ഠൻ വന്നിട്ടുണ്ട്. ഒരു ജ്യേഷ്ഠൻ്റെ മക്കളും നാട്ടിലെ സാമൂഹിക പ്രവർത്തകരും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരോടൊപ്പം നമ്മൾ അവരെ വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്. ചെറിയൊരു ഓർമ്മക്കുറവ് ഉമ്മറിനുണ്ട് എന്നാണ് ജ്യേഷ്ഠൻ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചികിത്സ അവർ നടത്തുന്നുണ്ട്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൻ്റെ കീഴിലുള്ള ഇക്ര ഡി അഡിഷൻ സെൻറ്ററിൽ ഇത്തരത്തിലുള്ള ആളുകൾ ചികിത്സിക്കുന്നുണ്ട്. അവരെ ചികിത്സയ്ക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുപോവാണ്. അതിനുശേഷം അവർ വീട്ടിലേക്ക് അല്ലേ, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഏതായാലും നമ്മൾ ഇന്ന് 13-ാം തീയതി ഇന്ന് നമ്മൾ അവരെ ഇവരുടെ കുടുംബത്തോടൊപ്പം ഉമ്മറക്കനെ പറഞ്ഞേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്ത എല്ലാവർക്കും പിന്നെ നന്ദിയും കടപ്പാടുമൊക്കെ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് ആ കുടുംബത്തെ കണ്ടെത്താൻ നിങ്ങളൊക്കെ സഹായിക്കണം. District legal service authority PLV പ്രേമേട്ടൻ, എന്താ പ്രേമേട്ട പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകളെ കൊണ്ട് നിറയ്ക്കുക എന്നുള്ള ഉദ്ദേശമല്ലല്ലോ. സ്നേഹതീരത്തിനെ സംബന്ധിച്ചിടത്തോളം ആളുകളെ കണ്ടെത്തിയിട്ട് അവരെ സ്വന്തം വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇവർ വീട്ടുകാർ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ്. അത് തന്നെയാണ് സ്നേഹതീരത്തിൻ്റെ ഒരു ലക്ഷ്യം. അത് തന്നെയാണ്. നമ്മൾ ഇവിടെ ആളുകളെ കൊണ്ടുവന്ന് പാർപ്പിച്ച് ഇവിടെ നിറയ്ക്കുന്ന ഒരു ഉദ്ദേശത്തിൽ കൂടെയല്ല, വീട്ടുകാരെ കണ്ടെത്തി അവരിൽ എത്തിക്കുക എന്നുള്ളതാണ്. വളരെ നന്ദി, കുടുംബത്തിന് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Okay, thank you.
വണ്ടി ഇവരെ വണ്ടി എവിടെയാ?
പോയിട്ടോ.
ഇറങ്ങിയത് കാരണം വണ്ടി തന്നെ.
എനിക്ക് ഇറങ്ങിയ അടുത്ത വണ്ടി ഇതേമാതിരി കറങ്ങിക്കൊണ്ടേ ഇരിക്കും. നിങ്ങൾ നോക്കിയിട്ട് കേട്ടോ.
നേരത്തെ അങ്ങോട്ട് വിടില്ല.
ആ നേരെ ആള് ഇത്ര പോയിട്ട്.
ഇതിലാരും.
ഇതിലിറങ്ങി.